നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള അറ്റകൈ പ്രയോഗമെന്ന വിധത്തിലാണ് ട്രംപ് റഷ്യൻ എണ്ണ കമ്പനികൾക്ക് ഉപരോധം പ്രഖ്യാപിച്ചത്. ഈ തീരുമാനം ഇന്ത്യയെയും ചൈനയെയും കാര്യമായി തന്നെ ബാധിച്ചിരുന്നു. എന്നാൽ യൂറോപ്പും ട്രംപിന്റെ ഉപരോധത്തിന്റെ ഫലം അനുഭവിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ. യൂറോപ്യൻ രാജ്യങ്ങളിൽ ജർമ്മനിയാണ് ഉപരോധത്തോടെ കടുത്ത പ്രതിസന്ധിയിൽ ആയത്. റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്യുന്ന റോസ് നെഫ്റ്റ്, ലൂക്കോയിൽ തുടങ്ങിയ കമ്പനികൾക്കെതിരെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച ഉപരോധമാണ് തിരിച്ചടിയായത്. ഉപരോധം നിലവിൽ വരാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ എണ്ണ സംസ്കരിക്കുന്ന റോസ് നെഫ്റ്റിന്റെ അനുബന്ധ സ്ഥാപനമായ പി സി കെ റിഫൈനറി പൂട്ടേണ്ടി വരുമോ എന്നാണ് ജർമ്മനിയുടെ ആശങ്ക. റോസ് നെഫ്റ്റിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്നത് ഉൾപ്പെടെ ഒരു ഇടപാടും നടത്തരുതെന്നാണ് യു എസ് ഉപരോധത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. ഉപരോധം നിലവിൽ വന്നാൽ പി സി കെ റിഫൈനറിയുടെ പ്രവർത്തനത്തെ തീർച്ചയായും ബാധിക്കും. വലിയ തോതിൽ ക്രൂഡ് ഓയിൽ സംസ്കരണം നടക്കുന്ന റിഫൈനറിയാണ് പി സി കെ. വർഷം പന്ത്രണ്ട് ദശലക്ഷം ടൺ ക്രൂഡ് ഓയിലാണ് ഈ കമ്പനി സംസ്കരിക്കുന്നത്. അതായത് രാജ്യത്തെ മൊത്തം എണ്ണ സംസ്കരണത്തിൽ പന്ത്രണ്ട് ശതമാനത്തിലേറെയും ചെയ്യുന്നത് പി സി കെ റിഫൈനറിയാണ്. നാലായിരം കിലോമീറ്റർ ദീർഘമുള്ള പൈപ്പ് ലൈനിലൂടെയാണ് റഷ്യയിൽ നിന്ന് കമ്പനി ക്രൂഡ് ഓയിൽ ജർമ്മനിയിലേക്ക് എത്തിക്കുന്നത്. റഷ്യൻ കമ്പനികൾക്ക് ഉപരോധം വന്ന സാഹചര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉപഭോഗ രാജ്യങ്ങളായ ചൈനയ്ക്കും ഇന്ത്യക്കും പുതിയ എണ്ണ സ്രോതസ്സുകൾ കണ്ടെത്തേണ്ടി വരും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ ബാങ്കിംഗ് ശൃംഖലയിൽ നിന്ന് പുറത്താകുമെന്നതാണ് പ്രതിസന്ധിയാകുക. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ കമ്പനികൾ പുതിയ സ്രോതസ്സുകൾ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിൽ റഷ്യ ആക്രമണം തുടങ്ങിയ ശേഷം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ കൂട്ടുകയായിരുന്നു. അന്താരാഷ്ട്ര വിലയിലും കുറഞ്ഞ നിരക്കിലാണ് റഷ്യ ഇന്ത്യക്ക് എണ്ണ നൽകുന്നത്. ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനത്തിനടുത്താണ് റഷ്യയിൽ നിന്ന് വാങ്ങുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില പിടിച്ചു നിർത്താൻ ഈ നീക്കം ഏറെ സഹായിക്കുകയും ചെയ്തു. ഉപരോധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ കമ്പനികൾക്ക് ഗൾഫ് മേഖലയിൽ നിന്നടക്കം എണ്ണ വാങ്ങുന്നത് ഉയർത്തിയേക്കും എന്നാണ് കരുതുന്നത്. നിലവിൽ ആഭ്യന്തര വിപണിയിൽ എണ്ണ വില കുതിച്ചുയർന്ന സാഹചര്യത്തിൽ ഉപരോധം ജർമ്മനിക്ക് കടുത്ത വെല്ലുവിളിയാകും. ചെറിയ തുകകൾക്ക് റഷ്യൻ എണ്ണ ലഭ്യമായതോടെ നിരവധി ആണവോർജ പ്ലാന്റുകൾ മുൻ ചാൻസലർ ഏഞ്ചല മെർക്കൽ പൂട്ടിയതിനാൽ രാജ്യം കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. അതേസമയം യു എസിനൊപ്പം ഉപരോധം പ്രഖ്യാപിച്ച യു കെ ഇളവ് നൽകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ട്രംപിന്റെ ഉപരോധം റഷ്യയ്ക്കും വൻ തിരിച്ചടി തന്നെയാണ്. റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയിലേക്കുള്ള എണ്ണ കയറ്റുമതിയിൽ വൻ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. റോസ് നെഫ്റ്റിൽ നിന്നും ലൂക്കോയിലിൽ നിന്നുമുള്ള എണ്ണ ഇറക്കുമതി ഗണ്യമായി കുറച്ചിരിക്കുകയാണ് ഇന്ത്യൻ കമ്പനികൾ. ചൈനയ്ക്കും ഇന്ത്യക്കും പിന്നാലെ തുർക്കിയും റഷ്യൻ എണ്ണയോട് മുഖം തിരിച്ചു. ഇപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം പുടിൻ ഇനി എന്തു ചെയ്യും എന്നതാണ്. ട്രംപിന്റെ ഉപരോധം റഷ്യയ്ക്ക് വലിയ തിരിച്ചടിയാകുന്നത് തന്നെയാണ് ആഗോളതലത്തിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉപരോധത്തിന് പിന്നാലെ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ വൻ ഇടിവാണ് ഉണ്ടായത്. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളായ റോസ് നെഫ്റ്റിനും ലൂക്കോയിലിനും മേൽ യു എസ് ഉപരോധം ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇറക്കുമതി ഇടിഞ്ഞത്.
നവംബർ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് യു എസിന്റെ ഉപരോധം നിലവിൽ വരിക. അമേരിക്കൻ നടപടിയുടെ പ്രത്യാഘാതം പൂർണ്ണമായ തോതിൽ ഇപ്പോൾ വിലയിരുത്താനാകില്ലെങ്കിലും ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വ്യക്തമായ ചിത്രം പുറത്തെത്തുമെന്നാണ് വിവരം. ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി അവസാനിച്ച ആഴ്ചയിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഏകദേശം പ്രതിദിനം ഒന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് ദശലക്ഷം ബാരൽ ആയിരുന്നു. ഇതിന് തൊട്ട് മുൻപത്തെ രണ്ടാഴ്ചകളിൽ ഒന്ന് പോയിന്റ് ഒമ്പത് അഞ്ച് ബി പി ഡിയിൽ നിന്നായിരുന്നു ഈ വൻ ഇടിവ് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. റോസ്നെഫ്റ്റിൽ നിന്നും ലൂക്കോയിൽ നിന്നുമുള്ള എണ്ണ ഇറക്കുമതി ഗണ്യമായി കുറഞ്ഞതാണ് ഇപ്പോഴത്തെ ഇടിവിന് കാരണം. എണ്ണ വിൽപ്പനയിലൂടെ റഷ്യയ്ക്കുണ്ടാകുന്ന സാമ്പത്തിക നേട്ടം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു എസ് ഉപരോധം ഏർപ്പെടുത്തുന്നത്. Donald Trump U S president സ്ഥാനത്ത് രണ്ടാമതും എത്തിയതിന് പിന്നാലെ റഷ്യയ്ക്കുമേൽ കൈക്കൊണ്ട ആദ്യ ഉപരോധമാണ് ഇത്. റോസ്നെഫ്റ്റിനും ലൂക്കോയിനും മേലുള്ള അമേരിക്കൻ ഉപരോധം റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെ സാരമായി ബാധിച്ചേക്കും. H P C L, Mittal energy, I O C തുടങ്ങിയ കമ്പനികൾ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തൽക്കാലത്തേക്ക് നിർത്തിവെക്കുന്നതായി അറിയിച്ചു കഴിഞ്ഞു. അതേസമയം ട്രംപിന്റെ ഉപരോധങ്ങൾ റഷ്യയ്ക്ക് കനത്ത ആഘാതമാണ് വരുത്തിയത്. തൊട്ടു പിന്നാലെ ഇന്ത്യയുടെയും ചൈനയുടെയും നിരവധി കമ്പനികൾ റഷ്യൻ എണ്ണയോട് മുഖം തിരിച്ചു. ഇപ്പോഴിതാ ഉറ്റ സുഹൃത്ത് രാഷ്ട്രമായ തുർക്കിയും കൈവിട്ടു. യുക്രൈനെതിരായ യുദ്ധാനന്തരം ഇന്ത്യയും ചൈനയുമായിരുന്നു വൻതോതിൽ റഷ്യൻ എണ്ണ വാങ്ങി റഷ്യൻ കമ്പനികളുടെ വരുമാനത്തെ പിടിച്ചു നിർത്തിയത്. ഇവയ്ക്ക് തൊട്ടു പിന്നിലായിരുന്നു തുർക്കി. ഇപ്പോൾ യു എസ് ഉപരോധ പശ്ചാത്തലത്തിൽ മൂന്ന് രാജ്യങ്ങളും ഒറ്റയടിക്ക് കൈവിട്ടത് റഷ്യൻ എണ്ണ കമ്പനികൾക്കും പുടിൻ ഗവൺമെന്റിനും വലിയ ആഘാതമായിട്ടുണ്ട്. ഇന്ത്യയിലേക്ക് ഏറ്റവുമധികം റഷ്യൻ എണ്ണ വാങ്ങിയിരുന്ന റിലയൻസ് ഇൻഡസ്ട്രീസ് ഇപ്പോൾ ഏറ്റവുമധികം വാങ്ങുന്നത് ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള എണ്ണയാണ്. പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനിയായ ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ആകട്ടെ റഷ്യൻ എണ്ണയ്ക്ക് ബദലായി യു എ ഇയുടെ അപ്പർ സാക്കൂം ക്രൂഡ് വാങ്ങിത്തുടങ്ങി. ബി പി സി എല്ലിന്റെ പുത്തൻ കരാർ പ്രകാരം ഇരുപത് ലക്ഷം ബാരൽ വീതമുള്ള രണ്ട് എണ്ണക്കപ്പലുകൾ അടുത്ത മാസം ഇന്ത്യയിലെത്തും. നേരത്തെ ബി പി സി എൽ ഏറ്റവുമധികം വാങ്ങിയിരുന്നത് റഷ്യൻ എണ്ണയായിരുന്നു. റഷ്യൻ എണ്ണ ഇനി ആവശ്യമില്ലെന്ന് മറ്റൊരു പൊതുമേഖലാ കമ്പനിയായ ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ ചെയർമാൻ വികാസ് കൗശലും വ്യക്തമാക്കി. കമ്പനിയുടെ മൂന്നാം പാദ പ്രവർത്തന ഫല പ്രഖ്യാപനത്തോടനുബന്ധിച്ചുള്ള ഏണിംഗ്സ് കോളിലാണ് ഇദ്ദേഹം ഇത് പറഞ്ഞത്. കഴിഞ്ഞ പാദത്തിൽ കമ്പനി മൊത്തം അറുപത് ലക്ഷം ടൺ ക്രൂഡ് ഓയിൽ വാങ്ങിയതിൽ അമ്പത് ലക്ഷവും ഇറക്കുമതിയായിരുന്നു. ഇതിൽ അഞ്ച് ശതമാനം മാത്രമായിരുന്നു റഷ്യൻ എണ്ണയെന്നും അത് ഒഴിവാക്കിയാലും പ്രശ്നമില്ലെന്നും മിഡിൽ ഈസ്റ്റിൽ നിന്നും പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ നിന്നും ബദൽ എണ്ണ വാങ്ങാവുന്നതേ ഉള്ളൂവെന്നും അദ്ദേഹം പറയുന്നു. ചൈനീസ് കമ്പനികളും റഷ്യൻ എണ്ണയെ കൈവിട്ടു. ചൈനയുടെ പൊതുമേഖലാ എണ്ണ കമ്പനിയായ സിനോപെക്, പെട്രോ ചൈന എന്നിവ ലൂക്കോയിൽ, റോസ്നെഫ്റ്റ് എന്നിവയ്ക്ക് നൽകിയ ചില ഓർഡറുകൾ റദ്ദാക്കി. ചൈനയിലെ സ്വകാര്യ കമ്പനികളും സമാന തീരുമാനത്തിലേക്ക് വൈകാതെ കടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തുർക്കിയിലെ ഏറ്റവും വലിയ എണ്ണ കമ്പനികളും റഷ്യൻ ഇതര എണ്ണ വാങ്ങുന്നതിലേക്ക് ചുവടുമാറ്റി. ബദലായി ഇറാഖ്, കസാക്കിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും ഇപ്പോൾ എണ്ണ വാങ്ങുന്നത്. കസാക്കിസ്ഥാന്റെ കസാക്ക് കെപ്കോ ഇനത്തിന് റഷ്യയുടെ യൂറൽസ് ഗ്രേഡിന്റെ സമാന നിലവാരമാണ് ഉള്ളതെന്നും തുർക്കി നേട്ടമായി കാണുന്നുണ്ട്.
ഉപരോധമുള്ള റഷ്യൻ കമ്പനികളുടെ എണ്ണ വാങ്ങിയാലും റഷ്യൻ എണ്ണ കപ്പലുകൾ വഴി അവ നീക്കം ചെയ്താലും ഇതേ ഉപരോധങ്ങൾ ഇടപാട് നടത്തുന്ന കമ്പനികൾക്കും വ്യക്തികൾക്കും ബാധകമാകും. ഈ തിരിച്ചടി ഭയന്നാണ് പല കമ്പനികളും ഇപ്പോൾ റഷ്യൻ എണ്ണ വേണ്ട എന്ന് വെക്കുന്നത്. Malayalivartha Inside.